ഇതിപ്പോ എങ്ങനെയാ കാര്യങ്ങൾ? ചടങ്ങായിട്ട് നടത്തിയത് നീ അവിടെ ചെയ്ത കത്തിക്കോ ചിപ്പി? ചിപ്പിയുടെ വീടിൻ്റെ ഉമ്മറത്ത് കിടത്തിയിരിക്കുന്ന ശാന്തയുടെ ശവശരീരം നോക്കി ശബരി ചോദിക്കുമ്പോൾ ചിപ്പിയുടെ കണ്ണുകൾ രണ്ടും ചുവന്ന് കലങ്ങി. വേണ്ട ശബരിയണ്ണ, അങ്ങനെ ചെയ്യണ്ട. ഒരു കർമ്മവും ചെയ്യാതെ അടക്കിയാൽ മതി ഇവരെ. ആത്മാവെന്നൊരു ശക്തി ഉണ്ടെങ്കിൽ അവർ ഗതി കിട്ടാതെ അലയണം. അതുകൊണ്ട് തന്നെ ആരുമില്ലാത്തവരെയൊക്കെ അടക്കുന്ന ശവപ്പറമ്പിലെ അവിടെ മതി. ഇവർ മരിച്ചതിൻ്റെ പേരിൽ ഒരു തുള്ളി കണ്ണുനീർ ഒഴുക്കാനോ ദുഃഖം ആചരിക്കാനോ എനിക്ക് മനസ്സില്ല. അത്രയ്ക്കും വീർത്തുപോയി ഞാൻ ഈ സ്ത്രീയെ. ചിപ്പി കണ്ണിൽ വെള്ളം നിറച്ച് പറഞ്ഞ കേട്ടതും ശബരി ഒന്ന് തല കുലുക്കി. ശാന്തിക്ക് നാട്ടിൽ നല്ല പേരായതുകൊണ്ട് തന്നെ അവിടെ മരണം അറിഞ്ഞിട്ടും ആരും അവിടേക്ക് വന്നിരുന്നില്ല. പിന്നെ വരുന്നവരൊക്കെ ഒന്ന് തല കാണിച്ചിട്ട് തിരികെ പോകുന്നുമുണ്ട്. പോലീസിനോട് കാര്യം പറഞ്ഞപ്പോൾ അവർ കൂടെ കൂടി ബോഡി കൊണ്ടുപോകാൻ. എന്താ ഉണ്ടായെന്ന് പറ ശബരി. ഇന്നലെ രാത്രി ചിപ്പി വീട്ടിൽ പോയതാണല്ലോ, പിന്നെ അവൾ ഇവിടെയായിരുന്നെന്ന് നീ എന്താ പോലീസിനോട് പറഞ്ഞത്? ശബരിയുടെ അരികിലിരുന്ന് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു സുനി. ശാന്തയുടെ ദഹിപ്പിക്കലെല്ലാം കഴിഞ്ഞ് നേരെ അവരെ കൊണ്ട് വീട്ടിലേക്ക് വന്നിരുന്നു ശബരി. വന്ന് കുളിച്ചു കയറി കിടന്നതാണ് ചിപ്പി. അവളെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി നന്ദിയും അവളെ വിളിക്കാൻ മെനക്കെട്ടില്ല. സുനി ചോദിച്ചു കേട്ടതും അവർക്കരികിലിരുന്ന നന്ദ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ഇന്നലെ രാത്രി ഉണ്ടായതെല്ലാം ഒന്നും വിടാതെ അവനോട് പറഞ്ഞു. ശബരി, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇതാരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ കാര്യം. സുനി കേട്ട കാര്യത്തിന് ഞെട്ടൽ അവനെ വെപ്രാളത്തോടെ നോക്കി. എന്തായാലും അവർ ചാകേണ്ടത് തന്നെയായിരുന്നടാ. അല്ലെങ്കിൽ ആ പെണ്ണിന് ഒരു സമാധാനവും കിട്ടില്ല. നമ്മളോടൊന്നും അധികം പറഞ്ഞില്ലെങ്കിലും ഇവിടെയുള്ള ഓരോരുത്തന്മാർ അവളെ ആ ശാന്തിയുടെ മകളായിട്ട് മാത്രമേ കാണൂ. അവർ പോട്ടെ, ഇനിയിപ്പോൾ അവൾക്ക് ആ പേടിയില്ലാതെ ജീവിക്കാലോ. ശബരി പറയുമ്പോൾ സുനി പതിയൊന്ന് മൂളി. ഇനിയിപ്പോൾ അവളുടെ കാര്യം അധികം അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട. നിന്റെ വീട്ടുകാരെ വിളിച്ച് നാളെ ഇങ്ങോട്ട് വന്നേക്കണം. അവരോട് ചിപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞോളാം. എടാ, അത് പിന്നെ പെട്ടെന്ന് വേണോ? ഞാൻ അവളോട് ഇതുവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കൂടിയില്ല. അതൊക്കെ പറഞ്ഞിട്ട് പതുക്കെ പോരെ. സുനി എന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞ കേട്ട് ശബരി അവനെ രൂക്ഷമായി നോക്കി. നീ ഇഷ്ടം പറഞ്ഞതൊക്കെ മതി. നിനക്ക് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ നല്ല ചെക്കന്മാരെ നോക്കും അവൾക്ക് വേണ്ടി. എടാ, നീ എന്താടാ ഇങ്ങനെ കണ്ണിൽ ചോരില്ലാതെ പറയുന്നത്? അവൾക്ക് വേണ്ടിയല്ലേ വീട്ടുകാർ പറയുന്നത് പോലും കേൾക്കാതെ നിന്റെ കൂടെ ഞാൻ കൂട്ടുകൂടുന്നത് പോലും. സുനി ദയനീയമായി പറഞ്ഞ കേട്ടതും ശബരി അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അവളുടെ മനസ്സിൽ എന്തൊക്കെ പറഞ്ഞാലും നല്ല വിഷമം കാണും സുനി. ആ മനസ്സൊന്ന് മാറ്റിയെടുക്കണം. ശബരി പറഞ്ഞതിന് അവനൊന്ന് മൂളി. നിന്റെ അഭിപ്രായം എന്താ നന്ദേ? ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? ശബരി ചോദിച്ചു കേട്ട് നന്ദ തൻ്റെ കണ്ണ് ചിമ്മിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. എന്താ ഇത്? കിഷോർ തൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിലേക്ക് മുന്നിൽ തെളിഞ്ഞ മുഖവുമായി നിൽക്കുന്ന സച്ചുവിനെ നോക്കി ചോദിച്ചു കേട്ടതും സന്ധ്യ അവനെ രൂക്ഷമായി നോക്കി. നിനക്ക് മനസ്സിലായില്ലേ കിഷോർ, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹണിമൂൺ പോകാനുള്ള ടിക്കറ്റാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് തിരികെ വന്നാൽ മതി. അതുവരെ ഞാനും കാർത്തികയും കൂടെ നോക്കിക്കോളാം ഷോപ്പെല്ലാം. സന്ധ്യ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എങ്കിലും അവൻ്റെ അച്ഛൻ മൂർത്തി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ തൻ്റെ ദേഷ്യം ഉള്ളിൽ തന്നെ വെച്ചവൻ, അമ്മേ, ഇതൊന്നും ശരിയാകില്ല. ഞാൻ ഇവിടുന്ന് പോയാ കിഷോർ എതിർത്ത് പറഞ്ഞത് കേട്ടതും വിടർന്നു നിന്ന സച്ചുവിൻ്റെ മുഖം ഒന്ന് വാടി. അത് കിഷോർ കണ്ടെങ്കിലും കണ്ടില്ലെന്ന് വെച്ചു. ഞാൻ നിന്റെ അമ്മയാണെങ്കിൽ നീ പോയിരിക്കും കിഷോർ. ഞങ്ങൾക്ക് പ്രായമായി വരുവാണ്. നിന്റെ കുഞ്ഞിനെ കണ്ടിട്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. നിങ്ങൾ മക്കളൊക്കെ സന്തോഷമായി ജീവിക്കുന്നത് കാണാനല്ലേ മോനെ എനിക്ക് നിന്റെ അച്ഛനുമൊക്കെ ഇഷ്ടം. സന്ധ്യ പറഞ്ഞു കേട്ടതും ഹണിമൂണിന് പോകാനുള്ള സമ്മതം പറഞ്ഞുകൊണ്ട് സച്ചുവിനെന്ന് നോക്കാതെ കിഷോർ ഷോപ്പിലേക്ക് തിരിച്ചു. അത് കണ്ട് സച്ചുവിൻ്റെ കൈ പിടിച്ച് സന്ധ്യ അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. ഞാൻ കാര്യങ്ങളെല്ലാം ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നിന്റെ കയ്യിലാണ്. നിങ്ങൾ ഹണിമൂൺ പോയി തിരിച്ചു വരുമ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ഒരു കിഷോർ ആയിരിക്കണം അവൻ. പറഞ്ഞത് മനസ്സിലായോ മോൾക്ക്? ആ ഒരുമ്പട്ടവളെ അവൻ മനസ്സിൽ നിന്നും എടുത്ത് കളയണം. അവൻ്റെ ഒരു നന്ദ ദാരിദ്ര്യവാസി. സന്ധ്യ പറയുമ്പോൾ സച്ചു പതിയെ തലകുലുക്കി. അവളുടെ മനസ്സിൽ കിഷോറിൻ്റെ സ്നേഹം എങ്ങനെയും സ്വന്തമാക്കണം എന്നൊരു വാശി നിറഞ്ഞു. ഒപ്പം അവനോടുള്ള പ്രണയവും. എന്താ ശബരി, നിനക്ക് ഞങ്ങളോടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാണല്ലോ സുനി ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. നന്ദ കൊടുത്ത ചായ എടുക്കുന്നതിൻ്റെ ഒപ്പം ഒട്ടും താല്പര്യമില്ലാതെ സുനിയുടെ അമ്മ ചോദിച്ചു കേട്ടതും ശബരി നന്ദയെന്ന് നോക്കി. അവൾ പറയുന്നത് പോലെ കണ്ണ് കാണിച്ചു. ഈ പെണ്ണിനിപ്പോ ഇവിടെ സ്ഥിരതാമസമാക്കിയോ നന്ദേ? പൂച്ചപ്പോലെ ഇരിക്കുന്നു എന്ന് കരുതി അധികം അടുപ്പിക്കണ്ട. എപ്പളാ ചത്തുപോയുള്ള തള്ളയുടെ സ്വഭാവം എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഉണ്ണിക്കുട്ടനെ പതിയെ പിടിച്ച് നടത്തിക്കൊണ്ട് വരുന്ന ചിപ്പിയെ നോക്കി സുനിയുടെ അമ്മ പറയുമ്പോൾ സുനി ഞെട്ടി തൻ്റെ അമ്മയെ നോക്കി. അവർ പറഞ്ഞു കേട്ട് കണ്ണുകൾ നിറഞ്ഞെങ്കിലും പതിയെന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ അവൾ. പക്ഷെ അത് കേട്ട് നിന്ന നന്ദയുടെയും ശബരിയുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇവളെ എനിക്ക് ആരെക്കാളും അധികം വിശ്വാസമുണ്ട് സുനിയുടെ അമ്മേ. അതുകൊണ്ടാണല്ലോ ഇവളിപ്പോഴും ഇവിടെയുള്ളത്. കടുപ്പത്തിൽ നന്ദ പറഞ്ഞ കേട്ടതും അവർ പിന്നെയൊന്നും പറഞ്ഞില്ല. നീ എന്തു പറയാനെ വിളിപ്പിച്ച ശബരി? സുനിയുടെ അമ്മ ചൂളിപ്പോയത് പുറത്ത് കാണിക്കാതെ ശബരിയോട് ഗൗരവത്തിൽ ചോദിച്ചു. ചിപ്പി, ചിപ്പിയെ സുനിക്ക് വേണ്ടിയൊന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. എന്താ പറഞ്ഞേ? ശബരി പറഞ്ഞു കേട്ട് സുനിയുടെ അമ്മ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. ഉണ്ണിക്കുട്ടൻ്റെ അരികിൽ നിന്ന് ചിപ്പി അത് കേട്ടതും ഒന്ന് ഞെട്ടിപ്പോയി. ഉണ്ണിക്കുട്ടൻ ഒന്നും അറിയാതെ എല്ലാവരെയും നോക്കി നിൽക്കുന്നുണ്ട്. കൊള്ളാമല്ലോ ശബരി, നീ നീ കൊണ്ടു നടന്ന് മടുത്തപ്പോ ഇവളെൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോ? അമ്മേ! സുനിയുടെ അമ്മ വിളിച്ചു കൂവിയത് കേൾക്കെ സുനി എഴുന്നേറ്റ് ദേഷ്യത്തിൽ വിളിച്ചു. മിണ്ടാതിരിക്കടാ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ചെറുപ്പം മുതൽ ഈ പെണ്ണ് ഇവൻ്റെ കൂടെ അല്ലായിരുന്നോ? ഇവളെ കെട്ടുമെന്ന് കരുതിയപ്പോ അതിനേക്കാൾ തൊലി വെളുപ്പുള്ള നന്ദി കെട്ടി ഇവൻ. എന്നിട്ട് ഇവളെ ഉപേക്ഷിച്ച് കളയാൻ വേണ്ടി നിന്റെ തലയിൽ കെട്ടിവെക്കുന്നു. അതിൻ്റെ കൂടെ അവളെ തള്ളിയുടെ സ്വഭാവവും. അവർ ഉറഞ്ഞു തുള്ളുന്നത് കാണെ ചിപ്പി നിറഞ്ഞ കണ്ണുകളുടെ ചുമരിൽ ചാരി നിന്ന് പോയി. ദേ സുനിയേട്ടൻ്റെ അമ്മ എന്ന സ്ഥാനമുള്ളത് കൊണ്ടാ ശബരിയേട്ടൻ നിങ്ങളുടെ കവിളിൽ കൈ വെക്കാത്തത്. ഇവിടെ വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മകനെ കെട്ടണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത് ചിപ്പിയൊന്നുമല്ല, നിങ്ങളുടെ മകനാ. സുനിയേട്ടനെ ചിപ്പിയെ മറക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാ ഇവിടേക്ക് നിങ്ങളെ വിളിപ്പിച്ചത്. നന്ദ അവർക്ക് നേരെ നീങ്ങി കോപത്തോടെ പറഞ്ഞ കേട്ടതും അവർ സുനിയെ ദേഷ്യത്തോടെ നോക്കി. ആണുങ്ങളാകുമ്പോൾ പെൺകുട്ടികളെ നോക്കി നോക്ക വരും എന്ന് കരുതി ഇമാതിരി അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണിനൊന്നും എൻ്റെ വീട്ടിൽ കയറ്റില്ല. വീറോടെ പറഞ്ഞ കേൾക്കെ ചിപ്പി നിറഞ്ഞ കണ്ണോടെ നിന്നതേയുള്ളൂ.
അമ്മേ, എനിക്ക് ചിപ്പിയെ മാത്രം മതി അമ്മേ. അച്ഛനും അമ്മയും ഇതിന് സമ്മതിക്കണം. അവളുടെ അമ്മ അങ്ങനെയായിന്ന് കരുതി ഇവൾ അതിനെന്ത് പിഴച്ചമ്മേ? സുനി ദയനീയമായി ചോദിച്ചു. ദേ സുനി, എൻ്റെ വായിലിരിക്കുന്ന നീ കേൾക്കും. എൻ്റെ പേരിലാണ് നമ്മുടെ വീട്. എൻ്റെ അനുവാദമില്ലാതെ നീ ഇവളെ കെട്ടിയാ പിന്നെ ആ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കരുത് നീ. നിന്റെ അച്ഛനും പണ്ട് ആ ശാന്തയുടെ ചൂട് തേടി പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവൾ അങ്ങയുടെ തന്നെ മകളാണോന്ന് അറിയില്ലല്ലോ. അത് പറയാൻ ആ ശാന്തയ്ക്ക് പോലും കഴിയില്ല. സുനിയുടെ അമ്മ പറഞ്ഞ കേൾക്കെ അവൻ തറഞ്ഞു നിന്നു പോയി. അത് കേൾക്കെ ചിപ്പി പൊട്ടിക്കരഞ്ഞിട്ട് റൂമിലേക്ക് ഓടി. ഇറക്കിക്കൊണ്ട് പോടാ നിന്റെ തള്ളയെ, ഇല്ലെങ്കിൽ ഇവിടെ പുഴുത്ത നാക്ക് വലിച്ച് ഞാൻ പുറത്തിടും. ശബരി ആക്രോശത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞ കേട്ടതും അവർ പേടിയോടെ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് പോയി. അതുപോലെ പേടിപ്പെടുത്തുന്ന ഭാവമായിരുന്നു അപ്പൊ ശബരിക്ക്. നിങ്ങൾ വരുന്നുണ്ടോ? അവൻ്റെ ഒരു പെണ്ണ് കാണൽ. സുനിയുടെ അമ്മ വേഗം പുറത്തേക്ക് ഇറങ്ങി പറഞ്ഞത് കേൾക്കെ അവൻ്റെ അച്ഛനും കൂടെ ഇറങ്ങിപ്പോയി. എടാ ശബരി. അവർ പോന്ന് നോക്കി സുനി ദയനീയമായി അവനെ വിളിച്ചു. മിണ്ടരുത് നീ, നിന്റെ അമ്മയുടെ നാവ് ഇത്രയും മോശമാണെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. ഇനിയിപ്പോ അവരുള്ള വീട്ടിലേക്ക് ഞാൻ ചിപ്പി അയക്കുന്നില്ല. നിന്നെക്കാൾ നല്ലൊരുവനെ അവൾക്ക് നേടിക്കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ശബരി പറഞ്ഞ കേട്ടതും സുനി ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. ശബരി ഡാ, വർഷം കുറേയായടാ അവളിനെ നെഞ്ചിൽ കൊടിയേറിയിട്ട്. അത് നിനക്ക് കൂടെ അറിയാവുന്നതല്ലേ ശബരി? അങ്ങനെയുള്ള നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനാടാ? ചുവന്ന കണ്ണോടെ സുനി ശബരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് ശബരി ഒരു ദീർഘശ്വാസം എടുത്തു. ഇവിടുന്ന് കുറച്ച് അപ്പുറം മാറി വിൽക്കാനിട്ടേക്കുന്ന ആ വീട് ഞാൻ ചിപ്പിയുടെ പേരിൽ വാങ്ങിത്തരാം. അവളെയും കൂട്ടി നിനക്ക് അവിടെ താമസിക്കാൻ പറ്റുമോ? ശബരി ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും സുനിയുടെ മുഖമൊന്ന് വിടർന്നു. അവൻ സന്തോഷത്തോടെ തല കുലുക്കി. ഒരു കാരണവശാലും നിന്റെ അമ്മ ഇനി അവളെ വേദനിപ്പിക്കാൻ പാടില്ല. മാത്രവുമല്ല, നിനക്കവരെ കാണണമെങ്കിൽ ആ വീട്ടിൽ പോയി കണ്ടോണം. അവളെ പേരുള്ള വീട്ടിൽ അവരെ കയറ്റണ്ട. ഇതിനൊക്കെ സമ്മതമാണെങ്കിൽ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ച് നിന്റെ കയ്യിലേക്ക് തരും ഞാൻ. ശബരി ഉറപ്പ് പറഞ്ഞ കേട്ടതും സുനി സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. പിന്നെ എല്ലാം സമ്മതിക്കുന്നത് പോലെ തല കുലുക്കി. ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ നന്ദേച്ചി എല്ലാവരും എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? സുനിയേട്ടനെ ഞാൻ മോശമായിട്ടൊന്നും നോക്ക് പോലും ചെയ്തിട്ടില്ല. ബെഡിൽ കിടന്ന് കരയുന്ന ചിപ്പിയെ ആശ്വസിപ്പിക്കും പോലെ നന്ദ അവളെ പുറത്ത് മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. ദേവി മരികിൽ അവളെ ആശ്വസിപ്പിക്കാനുണ്ട്. ചിപ്പി കരയുന്നത് കണ്ട് ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ നിൽക്കുകയാണ്. വന്നവർ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അവന് മനസ്സിലായില്ല. പക്ഷെ ചിപ്പിയെ കരയിക്കാനുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞെന്ന് മാത്രം അവന് മനസ്സിലായി. നന്ദയെ ശബരി അകത്തേക്ക് കയറി വന്നുകൊണ്ട് വിളിച്ചതും കരഞ്ഞുകൊണ്ടിരുന്ന ചിപ്പി എഴുന്നേറ്റിരുന്നു. അവർ അവർ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ സുനിയേട്ടനോട് വേണ്ടാത്ത രീതിയിലൊന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ചിപ്പി തന്നെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? ശബരി ഇരുന്നുകൊണ്ട് ആ തോളിൽ കൈവച്ച് ചോദിച്ച കേട്ടതും ചിപ്പി മെല്ലെ ഒന്ന് തല കുലുക്കി. നിന്റെ പേരിൽ ഞാനൊരു കൊച്ചു വീട് വാങ്ങിത്തരും. സുനിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതമില്ലാതെ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തും. അവരുടെ വീട്ടിൽ പോകാതെ നിങ്ങൾ രണ്ടും അവിടെ താമസിച്ചാൽ മതി. എൻ്റെ ഈ തീരുമാനത്തിന് സമ്മതിക്കില്ലേ നീ?
ശബരി ചോദിച്ചു കേട്ടതും ചിപ്പി വിറങ്ങലിച്ചിരുന്നു പോയി. അണ്ണാ, ഞാൻ ഞാൻ കാണും സുനിയേട്ടന് ആളുടെ വീട്ടുകാരെ നഷ്ടമാകും. ആ ശാപം കൂടി എനിക്ക് ഏറ്റുവാങ്ങാൻ വയ്യ. അവൾ കരഞ്ഞുകൊണ്ട് തൻ്റെ മുഖം കൈകളിൽ ഒളിപ്പിച്ചു. അത് നോക്കി ശബരി അവളെ ആ തൻ്റെ നെഞ്ചിലേക്ക് ചായച്ചിരുത്തി. അവന് നിന്റെ ജീവനടി. നിന്നെ കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ വിഷം കഴിച്ച് അവൻ ചാകുമെന്നാ പറയുന്നത്. അപ്പോൾ എൻ്റെ മോൾ ഇതിന് സമ്മതിക്ക്. നാട്ടുകാർ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ അറിയാലോ. കോടതി സുനിക്കും പിന്നെ നീ എന്നും എൻ്റെ കൺവട്ടത്തുണ്ടാവുകയും ചെയ്യും. സമ്മതിക്കോ? ശബരി അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ചിപ്പി ദയനീയമായി എന്ന് തല കുലുക്കി. അവൾക്ക് ശബരിയോട് ഒരു നോ പറയാൻ പറ്റിയില്ല. അവൻ്റെ അമ്മ പറഞ്ഞതൊക്കെ നീ അങ്ങ് കളഞ്ഞേക്ക്. ഇനിയിപ്പോൾ അവളുടെ കാര്യമൊന്നും നോക്കണ്ട. എല്ലാം മുന്നിൽ നിന്ന് നടത്താൻ നിനക്കേട്ടനായി ഞാനുണ്ടല്ലോ. ശബരി ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ ചിപ്പി അവൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. അത് കാണി പുറത്തുനിന്ന് സുനി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. പിന്നെ ഒരു പുഞ്ചിരിയുടെ മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇതിപ്പോൾ നിനക്ക് സന്തോഷമായി കാണുമല്ലോ. ഇവിടെ എത്തിയെന്ന് അമ്മ വിളിച്ചു പറഞ്ഞേക്ക്. കിഷോർ മലേഷ്യയിലെ ഹോട്ടൽ റൂമിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു കേൾക്കെ അവന് പുറകെ വന്ന സച്ചു ഒന്ന് മൂളി. പിന്നെ ഫോൺ എടുത്ത് സന്ധി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഫോൺ മാറ്റി വെച്ചു. ഫ്രഷായിട്ട് വാ, കഴിക്കാൻ ഞാൻ ഓർഡർ ചെയ്യാം. അവൻ ഫ്രഷായി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു കേൾക്കെ സച്ചു ഒന്ന് തല കുലുക്കിക്കൊണ്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അത് നോക്കി അവൻ ഭക്ഷണം ഓർഡർ ചെയ്തുകൊണ്ട് ഫോണിൽ നോക്കി ബെഡിൽ കിടന്നു. കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവന്ന ഫുഡ് വാങ്ങി ടേബിളിൽ വെച്ച് തിരിയുമ്പോഴാണ് ഫ്രഷായിട്ട് സച്ചു പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ശരീരത്തിൽ ഒഴുകിക്കിടക്കുന്ന വിധമുള്ളൊരു ഗൗണാണ് അവൾ ധരിച്ചിരുന്നത്. അതിൽ അവളുടെ ശരീരവടിവ് പുറത്ത് കാണുന്ന തരത്തിലായിരുന്നു. അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് കിഷോർ വേഗം തൻ്റെ കണ്ണുകൾ മാറ്റി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഭക്ഷണം വിളമ്പി. സച്ചു വന്നിരുന്നപ്പോൾ കിഷോർ കഴിച്ചു തുടങ്ങി. നിശബ്ദമായാണ് അവർ രണ്ടാളും കഴിച്ചെഴുന്നേറ്റത്. റൂം ബോയ് വന്ന് കഴിച്ച പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ കിഷോർ റൂം പൂട്ടി അവൾക്ക് നേരെ തിരിഞ്ഞു. ആ സമയം തലമുടിയെല്ലാം ഒതുക്കി മുകളിലേക്ക് കെട്ടിവെക്കുവാണ് സച്ചു. അവളുടെ പിൻകഴുത്തിലെ കുഞ്ഞു രോമങ്ങൾ കാണി അവൻ്റെ കാലുകൾ അവൾക്ക് നേരെ ചലിച്ചു. പുറകിൽ നിന്നും കിഷോർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുഖത്ത് മുഖം പൂഴ്ത്തവേ ആശ്ചര്യത്തോടെ കണ്ണുവിടർത്തി നോക്കിയവൾ. അന്ന് കുടിച്ചിരുന്ന രാത്രി ആദ്യമായി അവളെ സ്ത്രീ അവൻ അറിഞ്ഞതിൽ പിന്നെ സച്ചുവിനെ നേരെ നിന്ന് നോക്കിയിട്ട് കൂടെ ഇല്ലവൻ. ഇന്നിപ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന കിഷോറിനെയും അവൻ്റെ കൈകൾ തൻ്റെ ശരീരത്തിൽ അലഞ്ഞു നടക്കുന്നതുമൊക്കെയായതും വിവശതയോടെ അവനോട് കൂടുതൽ ചേർന്ന് നിന്നവൾ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? സച്ചുവുമായി ബെഡിലേക്ക് അരികിലേക്ക് നടക്കുമ്പോൾ കിഷോർ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ ഇല്ലെന്ന പോലെ അവൾ തല കുലുക്കി. അത് കാണി അവളുമായി ബെഡിലേക്ക് മറിഞ്ഞവൻ. ഇതെന്താ ശബരിയേട്ടാ? നന്ദ മുറ്റത്തേക്കിറങ്ങി സംശയത്തോടെ ചോദിച്ചു. അവിടെ കുറച്ച് പണിക്കാരെല്ലാം ചേർന്ന് അവൻ്റെ വീടിനും നന്ദയുടെ വീടിനും ഇടയിലുള്ള മതിൽ പൊളിക്കുവാണ്. നന്ദ ചോദിച്ചു കേട്ടതും അവൻ്റെ ചുണ്ടിലൊരു ചിരി മിന്നി. ഈ രണ്ട് പറമ്പും ഇങ്ങനെ വേർതിരിച്ച് നിർത്താതെ ഒന്നിച്ചു കെട്ടിയാലോ എന്നൊരാലോചന.
ശബരി അവളെ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവളെ പറമ്പിലേക്ക് കൂടെ വിരൽ ചൂണ്ടി പറഞ്ഞതും നന്ദയുടെ പുരികം സംശയത്തോടെ ഒന്ന് ചുരുങ്ങി. അത് അത് അയാളുടെ പേരിലല്ലേ? ആയിരുന്നു. അവൻ അവിടുന്ന് വീട് പൊളിച്ച് കളഞ്ഞതിൻ്റെ പിറ്റേന്ന് ആ പറമ്പ് എൻ്റെ പേരിലാക്കിയിട്ടുണ്ട്. എൻ്റെന്ന് വച്ചാൽ നിൻ്റെയും കൂടെ. ആ വസ്തു കൂടെ ചേർത്ത് നമുക്ക് മതിൽ കെട്ടാം. എന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ അസ്ഥിത്തറ ഒന്നോടെ നേരെ കെട്ടാം. ഇനി പൊളിച്ചും പാത്തും അപ്പുറത്ത് വിളക്ക് വെക്കാൻ പോകണ്ടല്ലോ, ധൈര്യമായിട്ട് തന്നെ പോക്കൂ. ശബരിയേട്ടാ. ശബരി പറഞ്ഞ കേട്ടതും ഒരു വിങ്ങലോടെ അവൾ അവനെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. ജോലിക്കാർ നോക്കുന്നു, പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എവിടെയെങ്കിലും കയറി പിടിച്ചെന്നും പറഞ്ഞ് വന്നേക്കരുത് എന്ന് മാത്രം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുസൃതിയുടെ ശബരി പറയുമ്പോൾ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഒന്ന് മാറി അവൾ. ഒന്നേയുള്ളൂ. തന്നിൽ നിന്ന് മാറിയവളെ നോക്കി ശബരി കവിളിൽ തൊട്ടുകൊണ്ട് ചിരിയോടെ ചോദിച്ചു, ബാക്കി രാത്രി തരാം. നന്ദയും അതേ ചിരിയോടെ പറഞ്ഞു, വേണ്ട, എനിക്ക് ഉച്ചയ്ക്ക് മതി. ചോറുണ്ടിട്ട് അല്പം വിശ്രമിക്കില്ലേ? അപ്പോൾ പിന്നെ രാത്രി ഇതിൻ്റെ ബാക്കി ആയിക്കോട്ടെ. പക്ഷെ എല്ലാം കൂടെ ആകുമ്പോൾ നീ ആകെ ക്ഷീണിക്കുമല്ലോ നന്ദേ. അയ്യേ വൃത്തികെട്ടവൻ. ശബരി താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞ കേൾക്കെ അവൻ്റെ കയ്യിലൊന്ന് അഴിച്ചുകൊണ്ട് നന്ദ കണ്ണുരുട്ടി. എങ്കിൽ ഇവിടുന്ന് പണി ചെയ്തോ, ഞാൻ ഈ കാര്യം അമ്മയോട് പോയി ഒന്ന് പറയട്ടെ, അമ്മയ്ക്ക് സന്തോഷമാകും. നന്ദ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ തിരിഞ്ഞു നോക്കി. അല്ല, അതെങ്ങനെ ശബരിയേട്ടൻ്റെ പേരിൽ എഴുതി കിട്ടിയേ? അയാൾ മനസ്സോടെ തന്നു കാണാൻ വഴിയില്ലല്ലോ. നന്ദ ശബരിയെ സൂക്ഷിച്ചു നോക്കി. ചെന്ന് ചോദിച്ച ഉടനെ അതെൻ്റെ പേരിൽ അവൻ എഴുതി തരുമോ നന്ദേ? പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടിയപ്പോൾ പേടിച്ചിങ്ങ് എഴുതി തന്നു. കാണുന്നത് പോലെയൊന്നുമല്ല, ഒരു മണ്ടന, ബുദ്ധിയുണ്ടെന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു മണ്ടൻ. കിഷോറിനെ ഓർത്തുകൊണ്ട് ശബരി പറയുമ്പോൾ ഒന്ന് അമർത്തി മൂളി നന്ദ. പിന്നെ അവന് രണ്ട് തല്ല ആവശ്യമായിരുന്നെന്ന് അവൾക്കും തോന്നിയത് കൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാൻ നിന്നില്ല. ചിപ്പി എവിടെ നന്ദേ? കയ്യിലെ പൊടിയെല്ലാം തട്ടിക്കുടഞ്ഞുകൊണ്ട് സുനി അവർക്കരികിലേക്ക് വന്നകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. അവൾ കിടക്കുക സുനിയേട്ടാ, തലവേദനയെന്ന്. അതൊന്നുമല്ല, പുറത്തിറങ്ങി സുനിയേട്ടനെ കാണാനുള്ള മടി കൊണ്ടാണ് നന്ദ പറഞ്ഞതിന് സുനി എന്ന് മൂളി. എന്നതാടാ ഇതിപ്പോ എന്തിനാ വീർത്തു നിൽക്കുന്നത്? നന്ദ അകത്തേക്ക് കയറിപ്പോയതും ശബരി സുനിയുടെ മുഖം പിടിച്ചും മറിച്ചും തിരിച്ചു നോക്കി. അവൾ പുറത്തിറങ്ങി വന്നില്ലല്ലോടാ, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ദേഷ്യം എന്നോടും കാണും അവൾക്ക്. സുനി ആകെ വിഷമത്തിലാണെന്ന് അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ശബരിക്ക് മനസ്സിലായി. അവളുടെ അമ്മയല്ലേ മരിച്ചത്, അതിൻ്റെ കൂടെ ഇന്നലെ നടന്ന സംസാരവും അത് ഉൾക്കൊള്ളാൻ അവൾക്ക് പറ്റിക്കാണില്ല. എന്നതായാലും കുറച്ച് ദിവസം നീ അവളെ ശല്യപ്പെടുത്തണ്ട. ശബരി പറഞ്ഞു കേട്ടതും ഒന്ന് അമർത്തി മൂളി സുനി. ശബരിയേട്ടാ, ആ സ്ഥലം നമ്മൾ വാങ്ങിയെന്ന് നന്ദേച്ചി പറഞ്ഞല്ലോ, സത്യാണോ? ഉണ്ണിക്കുട്ടൻ സന്തോഷത്തോടെ വിളിച്ചു കേട്ടതും ശബരി ഒരു ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കി. പതിയെ ചുമരിൽ പിടിച്ച് പിച്ച വെച്ച പോലെ നടക്കുന്നുണ്ടവൻ. ആ മുഖം മുഴുവനും സന്തോഷമാണ്. അതേലോ, നമുക്കിത് രണ്ടും കൂടി ഒരുമിച്ചാക്കാം. ശബരി ഉണ്ണിക്കുട്ടൻ്റെ അരികിൽ വന്ന് അവൻ്റെ മുഖമല്ലും താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഉണ്ണിക്കുട്ടൻ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അല്ലെങ്കിലും എൻ്റെ ശബരിയേട്ടനാ നല്ലത്, ആ സാറിനേക്കാൾ ഒത്തിരി ഒത്തിരി നല്ലത്.
കിഷോറിനെ ഓർത്തുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞതും ശബരി അല്പം ഒന്ന് ഉയർന്നു. അല്ലെങ്കിലും കിഷോറിനേക്കാൾ മുകളിലാണ് താനെന്ന് പറഞ്ഞ് കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ് അവനും. എന്നാ എൻ്റെ കുഞ്ഞളിയും വാ, നമുക്ക് പണിക്കാർ ജോലി ചെയ്യുന്നത് നോക്കി നിൽക്കാം. താഴെ നിന്നും ഉണ്ണിക്കുട്ടനെ എടുത്ത് ഉയർത്തിക്കൊണ്ട് ശബരി പറഞ്ഞ കേട്ടതും ഉണ്ണിക്കുട്ടൻ ചിരിയോടെ തല കുലുക്കി.